Hi friend, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് യൂട്യൂബർ ആയിട്ടുള്ളവർക്ക് എല്ലാവർക്കും Important ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അതിൻ്റെ കൂടെ ഇന്നത്തെ ഡേറ്റിന്റെ ഒരു പ്രാധാന്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ആരംഭിക്കാം. ഇന്ന് ഡിസംബർ ഇരുപത്തിയേഴാം തീയതി, ഇന്ന് എൻ്റെ എയ്ത്ത് വെഡിങ് ആനിവേഴ്സറിയാണ്. അതുപോലെ എൻ്റെ മോളുടെ ഹാപ്പി ബർത്ത്ഡേ, അതായത് ഇന്ന് ഏഴാമത്തെ ബർത്ത്ഡേ ആണ്. ഓക്കെ, അപ്പൊ എൻ്റെ മോളും അതുപോലെ ഞങ്ങളുടെ ഈ ഒരു ആനിവേഴ്സറി ഡേറ്റും ഒന്ന് തന്നെയാണ്. ഇത്തരം ഡേറ്റ് ചുരുക്കം നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനും ഉണ്ട് കേട്ടോ. ഒരുപാട് പേര് എൻ്റെ കയ്യിൽ കമന്റ് ചെയ്യുമ്പോൾ ഇന്ന് ഞങ്ങളുടെ ബർത്ത്ഡേ, എൻ്റെ മോളുടെ ജന്മദിനമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇങ്ങനെ ഓരോരോ അവരുടെ ജീവിതത്തിൽ സന്തോഷമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളെ അറിയിക്കുമ്പോൾ അപ്പൊ ഞാനും പറയും അതേ സെയിം തന്നെയാണ് എന്റെയും എന്നൊക്കെ പറയും. അപ്പൊ ഇതിൽ ഗുണം എന്താണെന്ന് വെച്ചാല് ഒരു കേക്കിൽ രണ്ട് കാര്യം കൂടി ആക്കാം എന്നുള്ളതാണ്. അപ്പൊ അതൊരു കാര്യം. അതുപോലെ അത് എന്താ വെച്ചാൽ ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ട് പറഞ്ഞാണ്, അങ്ങനെയൊന്നുമില്ല, ഒരു ഒരു സ്പെഷ്യൽ ഡേറ്റ് എന്നുള്ള ഒരു രീതിക്ക് നമുക്കത് ഓർക്കാനും പറ്റും. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം കുറച്ചു പേർക്ക് അങ്ങനെ വരാറുള്ളൂ, അതുകൊണ്ട് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ഇതൊന്ന് അറിയിച്ചതാണ്. അപ്പൊ അത്തരം ആർക്കൊക്കെയാണ് അങ്ങനെ ഉള്ളത് ഒന്ന് കമന്റും കൂടി ചെയ്യുക കേട്ടോ. സെയിം ഡേറ്റില് ആനിവേഴ്സറിയും അതുപോലെ മക്കളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നുണ്ടെങ്കിൽ, ജന്മദിനം വരുന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് കമന്റിൽ ഒന്ന് അറിയിക്കുക, ഒന്ന് നമുക്ക് അറിയാലോ എങ്ങനെ എത്ര പേർക്ക് ഉണ്ടെന്ന്. ഓക്കെ, അപ്പൊ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ടോപ്പിക് യൂട്യൂബേഴ്സ് ആയിട്ടുള്ളവർക്ക് Important ആണ്. എന്താന്ന് വെച്ചാല് നമ്മുടെ ചാനൽ മോണിറ്റൈസ് Monetization ഉള്ളിടത്തോളം കാലം നമുക്ക് നല്ല രീതിയിൽ തന്നെ റവന്യൂവും അതുപോലെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ പറ്റും. Monetization ഇല്ലാത്ത അവസ്ഥ, അതായത് Monetization പെട്ടെന്നായിരിക്കും നിങ്ങൾക്ക് ഒരു മെയിൽ വരിക, മുപ്പത് ദിവസത്തിന്റെ ഉള്ളിൽ നിങ്ങളുടെ ചാനലിൽ നിങ്ങൾ ആക്റ്റീവ് അല്ലെങ്കിൽ നിങ്ങളുടെ ചാനൽ Monetization ഒഴിവാക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഒരു മെയിൽ വരും. അപ്പൊ ഇവിടെ കാണിക്കുന്നുണ്ട്, ഞാൻ സ്ക്രീൻഷോട്ട് കാണിക്കുന്നുണ്ട്. ആദ്യം ഞാൻ വാട്സപ്പിൽ ഒരു വ്യക്തിയുടെ ഇത്തരത്തിൽ കണ്ടോ ടെൻഷൻ ആവണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരു മെസ്സേജ് ചെയ്തിട്ടുണ്ട്. ഇവരുടെ ഇത്തരത്തിൽ മോണിറ്റൈസേഷന്റെ ഞാൻ ഇവിടെ സ്ക്രീൻ റെക്കോർഡ് ബ്ലർ ചെയ്യും, ഇവിടെ ഞാൻ സൂം ചെയ്യണ ഭാഗം മാത്രം കാണിച്ചു തരും, ഈ ഭാഗം കാണിച്ചു തരാം. ഇവിടെ കണ്ടോ, ഇവിടെ ഇവിടെ കാണിക്കുന്നുണ്ട് വാച്ച് അവർ ആൻഡ് സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുള്ളൂ. ഇവിടെ ഒക്കെ ഡ്രോപ്പ്, അതായത് എല്ലാം പോയിരിക്കുകയാണ്, Monetization അവരുടെ കട്ടായിരിക്കുകയാണ്. കാരണം എന്താ അറിയോ, ഇവര് ആറ് മാസമായി വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം അവരുടെ വീഡിയോ. ഓക്കെ, ഒരു വീഡിയോ ഇവിടെ കാണിച്ചു തന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു വീഡിയോയിൽ നോക്കിക്കോളൂ, കണ്ടോ ഇവിടെ നോക്കൂ, എട്ട് മാസം, അതിനുശേഷം പത്ത് അവേഴ്സ് കണ്ടോ. വീഡിയോ ഇട്ടതിന്റെ ഒരു ഗ്യാപ്പ് നോക്കൂ, എട്ട് മാസമായിട്ട് ഇവർ ഇനാക്റ്റീവ് ആയിരുന്നു ചാനലിൽ. എന്നതിന് ശേഷം പിന്നീടാണ് ഒരു വീഡിയോ ഇട്ടത്. ഓക്കെ, ആ വീഡിയോ ഇടുന്ന സമയത്താണ് അവർ അറിയുന്നത് എൻ്റെ ചാനലിൽ ഡോളർ വരുന്നില്ല, എൻ്റെ വീഡിയോയ്ക്കൊന്നും ഡോളർ കാണാനില്ല എന്നുള്ളത് അവർ അറിയുന്നത്. ഓക്കെ, അപ്പൊ നമ്മളോട് വന്ന് പറയുകയും ഞാൻ പറഞ്ഞു ആറ് മാസത്തിലധികം, ആറ് മാസം അതിലധികവുമായിട്ട് ഇനാക്റ്റീവായിട്ടിരുന്ന ചാനലിൽ യാതൊരു ആക്ടിവിറ്റീസും ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ യൂട്യൂബ് Monetization കട്ടാക്കും. ഓക്കെ, അപ്പൊ നിങ്ങളുടെ നിലവിൽ വാച്ച് അവറൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോകുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ആ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കിയ ശേഷമേ നിങ്ങൾക്ക് തിരിച്ച് Monetization കിട്ട കിട്ടത്തുള്ളൂ. അതുപോലെ നിങ്ങളുടെ ആഡ്സെൻസ് ഓൾറെഡി ഉണ്ടല്ലോ, അതുമായിട്ട് ലിങ്ക് ചെയ്യാനും പറ്റും. ഓക്കെ, പിന്നെ ആക്റ്റീവായിട്ട് ഇരുന്നാലേ നിങ്ങളുടെ ചാനൽ Monetization ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ ഞാൻ ഒരു തെളിവും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇനാക്റ്റീവായിട്ട് ഇരിക്കാൻ പാടില്ല. ആക്റ്റീവായിട്ട് ഇരിക്കുന്ന ചാനലിൽ വാച്ച് അവർ കുറഞ്ഞാലും നിങ്ങൾക്ക് എന്താണ് യാതൊരു ബുദ്ധിമുട്ടും സംഭവിക്കില്ല. അതിനുള്ളൊരു തെളിവ് ഞാൻ എൻ്റെ ചാനൽ തന്നെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കണ്ടോ, എൻ്റെ ഷമീർ ടാൽസ് എന്ന് പറയുന്ന ചാനലാണ്. അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് സബ് ഉണ്ട്. ഈ ഒരു ചാനലിൽ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി കാണിച്ചു തരാം. ഇവിടെ Monetization ഡോളർ ഏൺ എന്നുള്ള ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും watch page ads, short speed ads എല്ലാം ഓക്കെയാണ് കേട്ടോ. ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല. ഇനി ഞാൻ നിങ്ങൾക്ക് നമ്മുടെ ഡോളർ സൈനും കൂടി കാണിച്ചു തരാം. വീഡിയോയുടെ വീഡിയോ കണ്ടന്റ് എന്നുള്ള ഓപ്ഷനിൽ പോയിട്ട് ഇവിടെ ക്ലോസ് ചെയ്യണം. ഓക്കെ, ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാ വീഡിയോയ്ക്കും ഡോളർ നമ്മുടെ എനേബിൾ ആണ്. ഓക്കെ, കണ്ടോ, എല്ലാ വീഡിയോയുടെയും കോപ്പിറൈറ്റ് ഒരു പാട്ട് സോങ്ങിൻ്റെ വീഡിയോ ചെയ്തതിന് കോപ്പിറൈറ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ കണ്ടോ Monetization എനേബിൾ ആണ്. എല്ലാ വീഡിയോയ്ക്കും Monetization ഉണ്ട്. ഇനി നമ്മൾ അനലിറ്റിക്സിൽ പോകുന്നു. അനലിറ്റിക്സിൽ പോയിട്ട് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി കാണിച്ചു തരാം. ഇവിടെ കണ്ടോ നൂറ്റി എട്ട് വാച്ച് അവർ ഉള്ളൂ. ഇവിടെ വാച്ച് അവർ വളരെ കുറവാണ്. അതേപോലെ തന്നെ Monetization റവന്യൂ ഇവിടെ കാണുന്നുണ്ടല്ലോ. ഓക്കെ, ഇതാണ് അവിടെ കാണാത്തത്. ഈ ഒരു ഓപ്ഷനാണ് അതിൽ കാണാത്തത്, ഇനാക്റ്റീവ് ആയിട്ടുള്ളത് കൊണ്ടാണ്. അപ്പോൾ ആറ് മാസത്തിലധികം ഇനാക്റ്റീവ് ആയിട്ട് ഇരിക്കാതിരിക്കുക. ലാസ്റ്റ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ വാച്ച് അവർ നോക്കാം. ഇവിടെ കണ്ടോ one point seven K watch hour ഉള്ളൂ. എൻ്റെ കയ്യിൽ വാച്ച് അവർ ഇല്ല, എന്നിട്ട് എൻ്റെ Monetization കട്ടായിട്ടില്ല. എന്താണ്, ഞാൻ ആക്റ്റീവ് ആക്കി ഇടാറുണ്ട്. ഒരു മാസം കൂടുമ്പോഴോ ഞാൻ ഒരിക്കലും ഒരുപാട് ഗ്യാപ്പ് എടുക്കാണ്ട് വല്ലപ്പോഴും ഒരു വീഡിയോ ഇടാറുണ്ട്. എന്താ അറിയോ, എനിക്കറിയാം ആറ് മാസത്തിലധികം ഞാൻ അതിൽ വീഡിയോസ് ഇടാണ്ടിരുന്നാൽ എൻ്റെയും ഇതുപോലെ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി വരും. പിന്നെ എനിക്കിതിൽ ആക്റ്റീവായിട്ട് പ്രവർത്തിച്ചാലേ എനിക്കിതിൽ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ. അത് എപ്പോൾ വാച്ച് അവർ കംപ്ലീറ്റ് ആവും എന്നുള്ള യാതൊരു നമുക്കൊരു ഉറപ്പും ഉണ്ടാവില്ല. കാരണം നമ്മൾ ആക്റ്റീവായിട്ട് ഇരിക്കണം, നല്ല രീതിയിൽ വീഡിയോസ് ഇടണം. ഇതിൽ കണ്ടോ, ഞാൻ വീഡിയോസ് ഇടുന്ന ഡേറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വീഡിയോസ് ഇടുന്ന ഗ്യാപ്പ് കാണിച്ചു തരാം. ഒരു ഡേറ്റ് കാണും ഇവിടെ നോക്കിക്കോ. നവംബർ പത്തൊമ്പതിന് ഇട്ടതാണ്, നവംബർ മൂന്നിന് ഇട്ടു, ഏപ്രിൽ ആഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് ഇട്ടു, കണ്ടോ ആഗസ്റ്റ് ഏഴിന് ഇട്ടു. ഇങ്ങനെയാണ് ഇട്ടു വരുന്നത്. ഓക്കെ, ഞാൻ ഇടയിലിടയിൽ ഇടുന്നുണ്ട്, പക്ഷെ ഒരുപാട് ഗ്യാപ്പ് എടുത്തിട്ട് തന്നെയാണ് ഇടുന്നത്. വല്ലപ്പോഴും എടുത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിന് വ്യൂസും കുറവ് തന്നെയാണ്. കണ്ടോ, നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വ്യൂസ്, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വ്യൂസ്. ഇത് ഞാൻ എൻ്റെ ഫാമിലി വ്ളോഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് അത്ര നമുക്ക് ടൈം കിട്ടാറില്ല. ഒന്നാമത് Youtubers Corner Malayalam എന്ന ചാനലിൽ തന്നെ വീഡിയോസ് ഇടുന്നത് നമ്മൾ അത്രയും ടൈം ഒരുപാട് പിടിച്ചിട്ടാണ് ഇതിൽ വീഡിയോസ് തന്നെ ഇടുന്നത്. അപ്പോൾ നമുക്ക് വ്ളോഗ് ചാനലിൽ അങ്ങനെ വീഡിയോസ് ഇടാൻ സമയം കിട്ടാറില്ല. യൂട്യൂബ് കണ്ടന്റിങ്ങായിട്ട് സുഖം വ്ളോഗ് ചെയ്യലാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു വീഡിയോ കണ്ടന്റിന് വേണ്ടി അലയേണ്ട കാര്യമില്ല. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സെർച്ച് ചെയ്ത് എടുത്ത് നമ്മുടെ ഫാമിലിക്ക് വേണ്ടി കൊടുക്കേണ്ട കാര്യമില്ല. കാരണം എൻ്റെ നിത്യജീവിതത്തിൽ നടക്കുന്ന നല്ല നല്ല കാര്യങ്ങളൊക്കെ എനിക്ക് വ്ളോഗിലിടാം. ഓക്കെ, അത് വ്ളോഗ് വളരെ സിമ്പിളാണ്, എഡിറ്റിങ്ങും സിമ്പിളാണ്. അതിൽ വോയിസ് ഓവർ കൊടുക്കേണ്ട അല്ലെങ്കിൽ അതിനുവേണ്ടി കണ്ടന്റ് തരേണ്ട, അത് വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ് വ്ളോഗ്. പക്ഷെ യൂട്യൂബിന്റെ കണ്ടന്റ് അങ്ങനെയല്ല, നമ്മുടെ ഫാമിലിക്ക് മനസ്സിലാക്കുകയും വേണം, അത് അനുസരിച്ച് അവർ പ്രവർത്തിച്ച് അവരുടെ ചാനലിൽ അത് ആക്റ്റീവായിട്ട് തന്നെ നല്ല രീതിയിൽ സക്സസ് ആയി മുന്നോട്ട് പോകണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ ചെയ്യുന്നതിന്റെ മെയിൻ ഉദ്ദേശം നിങ്ങൾ ഇനാക്റ്റീവായിട്ട് ഇരിക്കരുത് എന്നുള്ളതാണ്. നിങ്ങൾ യൂട്യൂബ് ചാനൽ കൊണ്ട് മുന്നേറാൻ താല്പര്യപ്പെടുന്നുണ്ട്, നിങ്ങൾ യൂട്യൂബ് ചാനൽ കൊണ്ട് നിങ്ങൾക്ക് രക്ഷപ്പെടണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ Monetization കട്ടാവാതെ നോക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങളുടേതാണ്. ഇതിന്റെ കാരണങ്ങളും ഇങ്ങനെ ഉണ്ടാവുന്ന അവസ്ഥകളുമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പൊ ഇത്തരം ഒരുപാട് പ്രോ ആയിട്ട് ഇങ്ങനെ Monetization കട്ടായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. ആ മേഡത്തിന് കൂടാണ്ട് തന്നെ വേറൊരു മേഡം വന്നിട്ടുണ്ടായിരുന്നു, രണ്ടാൾ വേറെയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് ഓട്ടോമാറ്റിക് ഒരുപാട് പേരുടെ ചാനലിൽ ഇങ്ങനെ കാണുന്നുണ്ട്. മോണിറ്റൈസ് ഒക്കെ ആയി ഇനി ഞാൻ കുറച്ച് വിശ്രമിക്കാം എന്ന് പറഞ്ഞിട്ട് ഇരിക്കരുത്. Monetization ആയി കഴിഞ്ഞാൽ നമ്മൾ വിശ്രമിക്കുകയല്ല വേണ്ടത്, നമ്മൾ ആക്റ്റീവായിട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടേ ഇരിക്കണം. ഓക്കെ, ഇതിൽ നിന്ന് ഇനാക്റ്റീവായിട്ട് നമ്മൾ മാറി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ രക്ഷപ്പെടില്ല. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ കൂടുതൽ വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല. ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തന്നത്. അപ്പൊ എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് കരുതുന്നു. Monetization ആയി കഴിഞ്ഞാലും ചാനലിൽ വീഡിയോസ് ഇടാതിരിക്കരുത്, വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ കഴിവിന്റെ പരമാവധി ഷോർട്സ് ആയിക്കോട്ടെ ലോങ് ആയിക്കോട്ടെ ഇട്ടുകൊണ്ടേയിരിക്കുക. ഒരിക്കലും വിട്ടു നിൽക്കാണ്ട് Monetization കിട്ടിയ ചാനൽ വിട്ടു നിൽക്കാതെ തന്നെ നിങ്ങൾ പ്രവർത്തിക്കുക. റീച്ച് കിട്ടുന്നില്ല പറഞ്ഞിട്ടും നിങ്ങൾ എന്ത് ചെയ്യേണ്ട, വിട്ടു നിൽക്കരുത്, റീച്ച് കിട്ടും. ഈ ഒരു യൂട്യൂബ് പ്ലാറ്റ്ഫോം അങ്ങനെയാണ്, ചില സമയത്തൊക്കെ റീച്ച് കുറച്ചാ കാണിക്കുക, പിന്നീട് നിങ്ങളുടെ ചാനൽ നല്ല രീതിയിൽ ഓടാൻ തുടങ്ങും. അപ്പൊ അതിനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് thumbnail, title, video quality, audio quality, എല്ലാ കാര്യങ്ങളും സൂ സൂക്ഷ്മതയോടുകൂടിയും നല്ല അടിപൊളിയായിട്ട് എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ ചെക്ക് ചെയ്യുക. എൻ്റെ എത്രത്തോളം ക്വാളിറ്റി ഉണ്ട്, ഇത് എത്ര പേർക്ക് ഇഷ്ടപ്പെടും, എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ എല്ലാം മനസ്സിലാക്കണം കേട്ടോ. യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം അത്തരത്തിലുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്, സെർച്ച് എഞ്ചിനാണ്. അതുപോലെ നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് വരുന്ന ഫാമിലിക്ക് തീർച്ചയായിട്ടും നിങ്ങൾ കൊടുക്കുന്ന കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ അവർ ആ ഒരു ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യും, സബ്സ്ക്രൈബും ചെയ്യും, ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യും. അടുത്തൊരു വീഡിയോയ്ക്ക് വേണ്ടി അവരെന്തായാലും നിങ്ങളുടെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. അത് അങ്ങനെ വെയിറ്റ് ചെയ്യണം എന്നുള്ള ആ ഒരു മനസ്ഥിതി അവർക്ക് ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കണ്ടന്റ് അത്രയും അടിപൊളിയായിരിക്കണം. ഓക്കെ, അങ്ങനെ അടിപൊളിയായാലേ നിങ്ങൾക്ക് ഇപ്പോൾ പത്ത് പേര് വന്നാൽ അത് നൂറ് പേരിന്റെ മുന്നിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് എഫേർട്ട് എടുക്കണം. എഫേർട്ട് എടുക്കാണ്ട് ഒരു ചാനൽ രക്ഷപ്പെടില്ല കേട്ടോ. ഒരുപാട് പേരുടെ ചാനൽ ഡെഡായി പോയി, എൻ്റെ ചാനൽ ഗ്രോ ആകുന്നില്ല, എൻ്റെ ചാനൽ നല്ല രീതിയിൽ ഡെഡായി എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അവർ വിചാരിച്ചാൽ തീർച്ചയായിട്ടും പൊക്കി കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ ഒരു പൊക്കി കൊണ്ടുവരുന്ന ഒരു ചാനൽ ഇപ്പൊ നമ്മുടെ ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട്. അത് നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്ത് പൊക്കി കൊണ്ടുവരുന്നുണ്ട്. കാരണം അത് വരുന്നുണ്ട് ഇപ്പൊ വ്യൂസ് കേട്ടോ. മുമ്പ് അമ്പതും അറുപതും വ്യൂസ് ഉണ്ടായിരുന്നവിടെ ഇപ്പൊ ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി അറുപത് വ്യൂസ് ഒക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കപ്പെടും. നമ്മുടെ പഴയ സബ്സ്ക്രിപ്ഷൻ്റെ അടുത്തേക്ക് നോട്ടിഫിക്കേഷൻ പോകും, നമ്മുടെ ചാനൽ പൊക്കി കൊണ്ടുവരാൻ സാധിക്കും. അപ്പൊ ആരും മനസ്സ് വിടുകയൊന്നും വേണ്ട, നല്ല രീതിയിൽ പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ മുന്നേറാൻ പറ്റും. ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, അപ്പൊ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഒരുവിധം കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് കരുതുന്നു. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.